അങ്ങനെ ഒരു ഭാവം വന്നു കഴിഞ്ഞാൽ നമുക്ക് കോമ്പറ്റീഷൻ ഇല്ല, ഒരാളോട് വൈരിത്വമില്ല, ഒരാളോട് ടഫില്ല, കറക്റ്റ്? ഒരാളോട് വഴക്കുകൊണ്ട ആവശ്യമില്ല. Because Krishnan ജഗദ്ഗുരുവാണ് അല്ലേ? അപ്പൊ ഒരു ടീച്ചറാണ്. ടീച്ചർ ഒരു പാഠം പഠിപ്പിച്ചാൽ ടെസ്റ്റ് വെക്കും അല്ലേ? ഇപ്പോ പണ്ട് കുരുക്ഷേത്ര യുദ്ധത്തിന്റെ തുടക്കത്തിന് മുമ്പ് കൃഷ്ണൻ അർജുനനെ ഒരു പാഠം പഠിപ്പിച്ചു. അർജുനൻ എന്ന് നമ്മൾ കാണുന്നത് ഒരു വ്യക്തിയല്ല, നമ്മൾ ഓരോ ആളും ഓരോ അർജുനന്മാരാണ് അല്ലേ? നമുക്കാണ് ആ പാഠം പഠിപ്പിച്ചത്. അപ്പോ കൃഷ്ണൻ വന്ദേ ജഗദ്ഗുരു, ആ ജഗദ്ഗുരു പാഠം പഠിപ്പിച്ചു. പരീക്ഷ വെക്കണ്ടേ, അതിൽ ഗുരു വേണ്ടേ? ആ കൃഷ്ണക്ഷേത്രത്തിലാണ് ആ ഗീതയെക്കുറിച്ച് സംസാരിച്ചോളൂ മോനെ എന്നെ വിളിച്ചിട്ടുണ്ട്. അപ്പോ ഡയറക്റ്റ് ടെസ്റ്റാണ് ഒന്നും. അപ്പൊ ഈ ടെസ്റ്റില് ഞാനിവിടെ വന്ന് നിൽക്കുന്നുണ്ട് ഒരു സ്റ്റുഡൻറ്റെ പോലെ. ഒരു സ്റ്റുഡൻറ്റുള്ള അത്ര ഒരു ടെൻഷനും എനിക്കിപ്പോ ഉണ്ട്. Because പരീക്ഷയ്ക്ക് കയറുമ്പോൾ ഒരു സ്റ്റുഡൻറ്റ് ഓബ്വിയസ് ആയിട്ടൊരു ടെൻഷൻ ഉണ്ടാവും. എനിക്കും ആ ടെൻഷനുണ്ട്. ശരി, ആ ടെൻഷൻ വരുമ്പോൾ ഉത്തരമും ആ ദൈവം തന്നെ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ടൈറ്റിൽ എന്താ? Ancient solutions for contemporary crisis. ഇപ്പോ സദ്യ ഉള്ള പ്രോബ്ലത്തിന് പണ്ടത്തെ പരിഹാരങ്ങൾ, അപ്പൊ പറഞ്ഞ പരിഹാരങ്ങൾ, ഏൻഷ്യന്റ് സൊല്യൂഷൻസ്. അപ്പോഴാണ് കാര്യം ക്രിയ ച കർത്താച ത്രതയം ഏകത്വമാഗതം. കാര്യം, കർത്ത, ക്രിയ മൂന്നും ഒരു സ്ഥലത്തിൽ നിന്നാണ് ഉദ്ഭവിച്ചത്. ലളിതാ സഹസ്രനാമത്തിൽ ഒരു നാമ വരും, ധ്യാന ധ്യാതൃധ്യേയ രൂപ. ധ്യാനം ചെയ്യുന്നത്, ധ്യാനം ചെയ്യുന്ന ആക്ഷൻ, ധ്യാതൃ ധ്യാത, ധ്യേയരൂപം ധ്യാനിക്കപ്പെടുന്നത് എല്ലാം അമ്മ തന്നെയാണ്. അപ്പം നമ്മളുടെ റോൾ എന്താ? എല്ലാം അമ്മ തന്നെയാണ് എന്നുള്ള ഭാവം മാത്രം നമുക്ക് വേണം. ഇപ്പോ അതിൽ നിന്നാണ് എൻ്റെ ടോപ്പിക്കിന്റെ ഡിസ്കഷൻ തുടക്കം. ഇപ്പൊ നമ്മളുടെ പല പേർക്ക് ഇപ്പൊ ഇവിടെയുള്ള ക്രൗഡൊക്കെ കണ്ടാൽ എനിക്ക് ആ വാക്ക് പറയാൻ ഒരു ഭയമുണ്ട്. പക്ഷേ because ഇവിടെയുള്ള ആൾക്കാരെല്ലാവരും എനിക്ക് ഞാൻ കാണുമ്പോൾ എല്ലാം പ്രൗഢമായിട്ടുള്ള ആൾക്കാരാണ്, സന്തോഷമായിട്ടുള്ള ആൾക്കാരാണ്. പ്രോബ്ലം ഉള്ള ആൾക്കാരല്ലേ മരുന്ന് കൊടുക്കാൻ പറ്റും. ഒരു പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞു വരുന്ന പേഷ്യന്റിന് എങ്ങനെ മരുന്ന് കൊടുക്കാൻ പറ്റും? കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഇവിടെയുള്ള ആൾക്കാർക്കെല്ലാം ഒരു ആത്മസന്തോഷമുണ്ട്. Because ഇവരെല്ലാം ഞാൻ എന്നുള്ളത് ഒരു വസ്തുവിലെ ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. പക്ഷെ ഇന്നത്തെ പ്രോബ്ലം ജനറലായിട്ട് നോക്കുമ്പോൾ ഈ മുറിക്ക് പുറത്ത് പോയാൽ നീ ആരാ? ഒരാൾ പറയും ഞാൻ ഡോക്ടറാണ്. നീ ആരാ? ഒരാൾ പറയും ഞാൻ സ്റ്റുഡൻ്റാണ്. ഒരാളാ എനിക്കിപ്പോൾ ജോലിയൊന്നുമില്ല, ഞാൻ വെറുതെ ഇറങ്ങി നടക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ ആരാ എന്നുള്ള ക്വസ്റ്റ്യനിക്ക് ഇതാണോ ഉത്തരം? ഇതാണോ ആൻസർ?
ഈ ഞാൻ എന്നുള്ളത് ഐഡന്റിറ്റി ക്രൈസിസ് ആണ് ഇന്ന് നമ്മൾ കാണുന്ന പ്രോബ്ലത്തിലെ ഫസ്റ്റ് പ്രോബ്ലം. ഒരു സ്റ്റുഡന്റ് നോക്കിയാൽ ആ സ്റ്റുഡൻറ്റ് താൻ ആരാണെന്നുള്ള ഐഡന്റിറ്റി ക്രൈസിസ് കുറേയുണ്ട്. Because വീട്ടിലുള്ളവർ പഠിക്കാൻ പറയുന്നുണ്ട്, എഞ്ചിനീയറിങ്ങോ ഡോക്ടറോ BScയോ BCAയോ BCoമോ എന്തോന്ന് അവൻ ചേർന്നിട്ടുണ്ട്, അവനോ അവളോ ഒരാൾ ചേർന്നിട്ടുണ്ട്. പക്ഷെ അവരുടെ ആഗ്രഹം, അവരുടെ ആത്മാ, അവരുടെ ഏജ്, അവരുടെ എനർജി എല്ലാം നേടുന്നത് വേറെ ഏതോ ഒന്നാണ്. അപ്പം ഞാൻ ആരാണെന്നുള്ള കൺഫ്യൂഷൻ അവർക്കുണ്ട്, ഐഡന്റിറ്റി ക്രൈസിസ് ഉണ്ട്. ഈ ഐഡന്റിറ്റി ശരി, സ്റ്റുഡൻസ് ചെറുപ്പപ്രായമല്ലേ, ഇരുന്നോട്ടെ കുഴപ്പമില്ല. ഒരു റിട്ടയർ 40 വർഷം റിട്ടയർ ഒരു കമ്പനിയിൽ ജോലി ചെയ്ത് റിട്ടയറായി കഴിഞ്ഞ പിന്നെ ടെൻഷൻ അടിക്കാൻ തുടങ്ങും. കണ്ടിട്ടുണ്ടോ റിട്ടയറായ ആൾക്കാർ? വെറുതെ ഇരിക്കില്ല, കിടന്ന് പടയും. Because ഇന്നലെ വരെ ഞാൻ മാനേജറായിരുന്നു, ഇന്ന് ഞാൻ ആരാ? ഞാൻ റിട്ടയറായി, ഞാൻ റിട്ടയറായി, ഞാൻ റിട്ടയറായി. എങ്ങനെ റിട്ടയർ ആവാൻ പറ്റും? ഇന്നലെ വരെ ഒരു പ്രവൃത്തി ചെയ്തു, ആ പ്രവൃത്തിക്ക് കൂലി കിട്ടി, ഭക്ഷണം കിട്ടി, ശമ്പളം കിട്ടി, ഓക്കെ. ഞാൻ ആരാളുടെ ക്വസ്റ്റ്യൻ അതോട് കണക്റ്റഡ് ആണോ? അപ്പൊ ഞാൻ ഇന്ന് മാനേജർ ഇല്ല, ഇപ്പൊ ഇന്ന് ഞാൻ ആരാ? ഇതാണ് വളരെ വലിയ പ്രശ്നം. ഇത് വരുമ്പോഴാണ് അവിടെ ഒരു വാക്വം സ്പേസ് ഉണ്ടാകുന്നത്. ആ ക്വസ്റ്റ്യനൊക്കെ ആൻസർ കിട്ടുന്നില്ല. ഇപ്പൊ ഞാനൊരു ചെറിയ കഥ ഒന്ന് പറയാം. അദ്വൈതത്തിന്റെ സ്ഥാപകർ ആദിശങ്കര ഭഗവത്പാദർ. അതേപോലെ വിശിഷ്ടാദ്വൈതത്തിന്റെ ആചാര്യന്മാരിൽ ഒരാളാണ് ശ്രീ രാമാനുജർ. രാമാനുജർ തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പതൂർ എന്നുള്ള ഒരു ക്ഷേത്രത്തിൽ അവതരിച്ച ഒരു മഹാനാണ്, വൈഷ്ണവ സമ്പ്രദായ മഹാനാണ്. ഈ രാമാനുജർ യാദവ പ്രകാശർ എന്നുള്ള ഒരു ആചാര്യന്റെ കോളേജിൽ നിന്ന് ഗ്രാജുവേറ്റ് ആയി പഠിച്ചു, എല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇനിയാണ് സ്പിരിച്വൽ ഗുരുവെ തേടി അദ്ദേഹം പോകുന്നത്. അദ്ദേഹം പോയപ്പോൾ അദ്ദേഹം ഐഡന്റിഫൈ ചെയ്ത ഒരു മഹാനുഭാവനാണ് പെരിയ നമ്പി എന്നുള്ള ഒരു മഹാത്മാ. ആ പെരിയ നമ്പിയെ ഒരു സ്ഥലത്തിൽ കണ്ടെത്തി ഇദ്ദേഹത്തെ എൻ്റെ ഗുരുവാക്കണം എന്ന് രാമാനുജാചാര്യർ ആദ്യം ചിന്തിച്ചു. അദ്ദേഹത്തിനോട് പോയി ചോദിച്ചു, സ്വാമി എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കണം, ഞാൻ യാദവ പ്രകാശന്റെ അടുത്ത് ഗ്രാജുവേഷൻ ചെയ്ത ആളാണ്, എനിക്ക് ശിഷ്യത്വം വേണം എന്ന് പറഞ്ഞു. അപ്പൊ ഈ പെരിയ നമ്പി പറഞ്ഞു, ഓ കുഴപ്പമൊന്നുമില്ല, നാളെ മോർണിംഗ് ഒരു 5 മണിക്ക് എൻ്റെ വീട്ടിലെത്തിക്കോ, കുളിച്ച് ശുദ്ധമായി അവിടെ വന്നോളൂ, നോക്കാം എന്ന് പറഞ്ഞിട്ട് പോയി. രാമാനുജർക്ക് വളരെ ഭയങ്കര സന്തോഷം. അപ്പൊ രാമാനുജർ എന്ത് ചെയ്തു? അടുത്ത ദിവസം ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണർന്നു, മോർണിംഗ് 3:30 കാര്യങ്ങളൊക്കെ ചെയ്ത് കുളിച്ച് ഫൈനായിട്ട് ഒരു ലോങ് ഡിസ്റ്റൻസ്, പണ്ട് ഈ കാറും ബസ്സും ഒന്നുമില്ലല്ലോ, അപ്പൊ നടന്നു പോകണം. മോർണിംഗ് 4 മണിക്ക് ഏത് ബസ്സാണ്? ഒന്നുമില്ല. 1000 കൊല്ലത്തിന് മുമ്പ്, ഇപ്പല്ല.
സോ നടന്നു പോയിട്ട് നല്ല ദൂരം നടന്നു, ഒരു 7-8 കിലോമീറ്റർ ഉണ്ടാവും. നടന്നു പോയി പെരിയനമ്പിയുടെ വീട്ടിന്റെ മുമ്പിൽ പോയി നിന്നു. ബെല്ലില്ല, കോളിംഗ് ബെല്ലില്ലാത്ത കാലമാണല്ലോ. അപ്പോൾ പുറത്തുനിന്ന് വിളിച്ചു, സ്വാമി സ്വാമി എന്ന് വിളിച്ചു. അപ്പൊ പെരിയനമ്പിയുടെ ഒരു അവിടെ ഉള്ള ശിഷ്യന്മാരിലെ ഒരു സേവകന്മാരിലെ ഒരാൾ അവരോട് പെരിയനമ്പി പറഞ്ഞു, ആരാണ് പോയി ചോദിക്കൂ എന്ന് പറഞ്ഞു. പെരിയനമ്പി കേൾക്കുന്നുണ്ട്, സ്വാമി എന്ന് രാമാനുജർ വിളിക്കുന്നത് കേൾക്കുന്നുണ്ട്, പക്ഷെ ആരാണ് പോയി ചോദിക്കുന്നത് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ഗേറ്റ് അവിടെ വീട്ടിന്റെ മുമ്പിൽ വന്ന് നിന്നിട്ട്, ഗേറ്റുക്കും വീട്ടിക്കും കുറെ ഡിസ്റ്റൻസ് ഉണ്ട്, വന്ന് നിന്നിട്ട് ആരാ എന്ന് ചോദിച്ചു. ഇവിടുന്ന് ലോങ് ഡിസ്റ്റൻസ്, ആ ഗേറ്റിന്റെ ഡിസ്റ്റൻസ് ആണ്. ഇപ്പൊ രാമാനുജർ ഇവിടുന്ന് പറയണം. ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞു, ഞാൻ രാമാനുജൻ എന്ന് പറഞ്ഞു. അപ്പൊ പെരിയനമ്പി ആ സേവകനോട് പറഞ്ഞു, അവനെ പോയിട്ട് നാളെ വരാൻ പറ. അപ്പൊ അവിടുന്ന് ആ സേവകൻ അവർ പറഞ്ഞു, ആ ഇന്ന് പോയിട്ട് നാളെ വരാൻ പറഞ്ഞു, പോയിട്ട് വാ എന്ന് പറഞ്ഞു. രാമാനുജൻ വളരെ വിഷമമായി പോയി, വേറൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അടുത്ത ദിവസം 5 മണിക്ക് കൃത്യം മോർണിംഗ് അത്രയും ദൂരം നടന്നു വന്നു. സെയിം കാര്യം, ആരാ എന്ന് ആ സേവകർ ചോദിക്കുന്നുണ്ട്. ഞാൻ രാമാനുജൻ, പോയിട്ട് നാളെ വരാൻ പറഞ്ഞു. ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം, ഒരാഴ്ചയായി. 10-ാമത്തെ ദിവസം ഈ രാമാനുജൻ പൊട്ടിക്കരഞ്ഞു. എന്താ ചെയ്യേണ്ടത് ഭഗവാനെ? എന്നെ ശിഷ്യനായിട്ട് സ്വീകരിക്കാൻ ഒരു ഗുരുക്ക് ഇത്ര പ്രോബ്ലം ഉണ്ടോ? ഞാൻ എന്താ തെറ്റ് ചെയ്തത് എന്ന് രാമാനുജർക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷനായി പോയി. അപ്പോ ശ്രീരംഗ രംഗനാഥസ്വാമി ക്ഷേത്രത്തിലാണ് രാമാനുജർ പോയി ഭഗവാന്റെ സന്നിധിക്ക് മുമ്പ് നിന്ന് ഞാൻ എന്താ തെറ്റ് ചെയ്തത് ഭഗവാനെ, ഞാൻ എന്താ തെറ്റ് ചെയ്തത് ഭഗവാനെ എന്ന് ചോദിക്കുമ്പോഴാണ് ഒരു പോയിന്റ് സ്ട്രക്ക് ചെയ്തു. മൈൻഡിലെ ഒരു തോട്ട് പ്രോസസ്, ഒരു സ്ഫുരണം കിട്ടി. അയ്യോ, ഇതാണല്ലേ ഞാൻ ചെയ്ത തപ്പ്. ആനന്ദ ചിന്മയ ഹരേ ഗോപികാരമണ, ഞാനെന്ന ഭാവമത് തോന്നായിക വേണം. ഭഗവാൻ ആൻസർ കൊടുത്തു. അടുത്ത ദിവസം ഫുൾ സന്തുഷ്ടനായിട്ട് അവിടെ 5 മണിക്ക് പോയി നിന്നു. സെയിം ക്വസ്റ്റ്യൻ, ആരാണത് എന്നുള്ള ചോദ്യം ആ സേവകൻ ചോദിച്ചപ്പോ ഞാൻ രാമാനുജനാണെന്ന് പറഞ്ഞില്ല, അടിയേൻ ദാസൻ രാമാനുജൻ വന്നിട്ടുണ്ട്, അകത്തെ വരാൻ പറ, ഇപ്പൊ തന്നെ അഷ്ടാക്ഷര മന്ത്രോപദേശം ചെയ്യാം. അതാണ് ഈ ഐഡന്റിഫൈ, സെൽഫ് ഐഡന്റിഫൈ ചെയ്യുന്നത്. ഈ ഞാൻ എന്നുള്ള ഭാവം ഉള്ളവരെ ഏത് പാഠവും മനസ്സിലാവില്ല. ആധ്യാത്മികമായിട്ടുള്ള ഏത് ഇൻഫർമേഷനും തലയ്ക്കുള്ളിൽ കയറൂല. Because പഠിക്കുന്നത് ആര്? ഞാനാണ്.
പരീക്ഷയ്ക്ക് പോകുന്ന ഓരോ കുട്ടിക്കും, അത് എത്ര വയസ്സുള്ള കുട്ടിയായാലും കുഴപ്പമില്ല, 10 വയസ്സ് കുട്ടിയായാലും ശരി, 90 വയസ്സ് കിഴവനായാലും കിഴവിയായാലും ഒന്നും കുഴപ്പമില്ല. പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഒരു ടെൻഷൻ വരും. പരീക്ഷ എക്സാമിനേഷൻ ഹാളിൽ കയറും മുമ്പ് ഭഗവാനെ നീ തന്നെ എന്നെ രക്ഷിക്കണം, എന്നെ കൊണ്ടൊന്നും കയ്യാലാവില്ല. റൈറ്റ്? ഈ ഭഗവത്ഗീത നോക്കുമ്പോ ഒരു പെക്യുലർ ആണ്. ഇത്രയും വലിയൊരു ഫിലോസഫി സംസാരിക്കണം, റൈറ്റ്? ഫിലോസഫിക്കലായിട്ട് ഒരു കാര്യം സംസാരിക്കണം. നമ്മൾ എന്താ ചൂസ് ചെയ്യും? ഇപ്പൊ ഞാൻ തിരക്കിലാണ്, പ്ലീസ് ഇപ്പൊ വരല്ലേ, ഞാൻ അദ്വൈതവും ദ്വൈതവും സംസാരിക്കുന്ന സമയമാണോ, ഞാൻ ഓഫീസ് പോകുന്ന സമയമാണ്, മോർണിംഗ് 8:30 മണിക്ക് വന്നിട്ട് അദ്വൈതം പറഞ്ഞു കൊടുന്ന് പറഞ്ഞാൽ വല്ലവരും ചീത്ത വിളിച്ചിട്ട് പോകും അല്ലേ? പക്ഷേ എപ്പോഴാണ് ഈ ഭഗവത്ഗീത സംഭാഷണം സംഭവിക്കുന്നുണ്ട്? യുദ്ധരംഗത്തില് ടെൻഷൻ, രണ്ട് സൈഡും ഫുൾ ആർമിയാണ്, എല്ലാ മെഷീൻ ഗണ്ണും ഫുള്ളി ലോഡഡ് ആണ്. ഓപ്പോസിറ്റ് നിങ്ങൾക്ക് ആരാന്നൊന്നും ചിന്തിക്കാതെ കൊല്ലണം, അതാണ് ടാർഗറ്റ്. ഇപ്പോഴാണ് ഭഗവത്ഗീത സംസാരിക്കുന്നത്. ഇതെന്താ ഒരു ഫിലോസഫി സംസാരിക്കാനുള്ള ഒരു അവസരമാണോ ഇത്? വല്ലവരിത് ചെയ്യുമോ? പക്ഷെ ഭഗവാൻ ഇത് ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത് ചെയ്തു? എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ഡിസിഷൻ ഭഗവാൻ എടുത്തു എന്നുള്ളത് നമ്മളുടെ ജീവിതത്തിലെ ഓരോ സെക്കൻഡും യുദ്ധമാണ്. ജനിച്ച ആ സെക്കൻഡ് മുതൽ, നമ്മളുടെ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന ആ സെക്കൻഡ് മുതൽ ഇപ്പൊ വരെ എല്ലാ സെക്കൻഡും യുദ്ധമാണ്. Because അടുത്ത സെക്കൻഡ് എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയില്ല. കറക്റ്റ്? യുദ്ധരംഗത്തിലാണ്. ഈ യുദ്ധരംഗത്തില് അതുവരെ ഞാൻ അർജുനനാണ്, പാർത്ഥിവനാണ്, വിജയനാണ്. വിജയൻ ഇപ്പോ കരയാൻ തുടങ്ങി, ബോസ് സാർ എൻ്റെ മുമ്പിൽ നിൽക്കുന്നത് ഭീഷ്മാചാര്യരാണ്, ദ്രോണാചാര്യരാണ് അല്ലേ? ഇത് കരച്ചിലാ, പേടി, എക്സാമുക്ക് പോകുന്ന കുട്ടിയെ പോലെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഭഗവാനെ ഞാൻ കൊല്ലൂല, കൊച്ചുകുട്ടി പറയില്ലേ, ഞാൻ പോവില്ല എക്സാമുക്ക്, ഞാൻ LKG ക്ലാസ്സിൽ പോവില്ല എന്ന് പറയും. അതുപോലെ അവൻ പറയാൻ തുടങ്ങി, ഞാൻ പോവില്ല, ഞാൻ കൊല്ലൂല, അവൻ എൻ്റെ മാമനാണ്, സ്വന്തക്കാരനാണ്, മുത്തശ്ശനാണ്, ഇതെല്ലാം പറയാൻ തുടങ്ങി. ഇപ്പോഴാണ് ഐഡന്റിഫിക്കേഷൻ ക്രൈസിസ് ഭഗവാൻ അവിടെ ആൻസർ ചെയ്യുന്നുണ്ട്. അർജുന, നീയാണോ ചെയ്യുന്നത്? പ്രവർത്തിക്കുന്നത് നീയാണോ? പ്രവർത്തിക്കുന്നത് ഞാൻ, ഈ യുദ്ധത്തെ നടത്തുന്നത് ഞാൻ. പക്ഷേ നിനക്കെന്താ ഭാവം? നീ ചെയ്യുന്നത്, നീയാണ് ഈ യുദ്ധം ചെയ്യുന്നത് എന്നുള്ള ഭാവം നിനക്കുണ്ട്. അത് കാരണം കൊണ്ടാണ് നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തത്. സോ ഈ ഐഡന്റിഫൈ ക്രൈസിസ് മാത്രം ഇന്ന് നമുക്കുള്ള സംഭവിക്കുന്ന പ്രോബ്ലമും അത് തന്നെയാണ്. നമ്മൾ ആരാ എന്ന് ചോദിച്ചാൽ ഇന്ന് വരെ നമുക്കൊരു പിടിയില്ല ആൻസർ. നമ്മൾ ആരാന്ന് ചോദിച്ചാൽ എന്ത് പറയും? വീണ്ടും പറയും എൻ്റെ പേരിതാണ്, എൻ്റെ നാടിതാണ്, എൻ്റെ പ്രൊഫഷൻ ഇതാണ്, കറക്റ്റ്? ഞാൻ ആരാ എന്നുള്ള ആൻസർ. ഇതാണ് എല്ലാ പ്രോബ്ലത്തിന്റെ തുടക്കവും. ഓക്കെ, ഇതുക്ക് ഭഗവത്ഗീതാ ശ്ലോകം, ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തര പ്രാപ്തിർ ധീരസ്തത്ര ന മുഹ്യതി. ഭഗവത്ഗീതാ ശ്ലോകം. ഇങ്ങനെ എല്ലാവരും കടന്ന് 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 പോയിക്കൊണ്ടിരിക്കുന്നത് അത്രയേ ഉള്ളൂ. ഞാൻ എന്ന് പറയാൻ ഉള്ള അവസരം അവിടെ ഇല്ല. ഉള്ള പരമാത്മാവാണ് ഞാൻ. അതാണ് ഇത് അത്ര പ്രവൃത്തിയും ചെയ്യുന്നത്. അതാണ് ആ പരമാത്മാവാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ഭാവം വന്നു കഴിഞ്ഞാൽ നമുക്ക് കോമ്പറ്റീഷൻ ഇല്ല, ഒരാളോട് വൈരിത്വമില്ല, ഒരാളോട് ടഫില്ല. കറക്റ്റ്? ഒരാളോട് വഴക്കുകൊണ്ട ആവശ്യമില്ല. Because ഇവിടെ ഇരിക്കുന്ന അത്തന പേരിലുള്ള ആത്മാവും ഞാനും ഒന്നാണ്. ഇതിലേത് ആത്മാവാണ് ഉയർന്നത്, ഏത് ആത്മാവാണ് താഴ്ന്നത്, ആരാണ് മഹാത്മാ, ആരാണ്, എല്ലാം ഒന്നാണ്. ശരീരഭാവം കൊണ്ടാണ് നിങ്ങളും ഞാനും എല്ലാം വേറെ വേറെ. അത് പന്നി, ഇത് ആട്ടുകുട്ടി, ഇത് പട്ടിക്കുട്ടി, ഇത് പൂച്ചക്കുട്ടി, ഞാൻ, എല്ലാം ഉള്ളിലുള്ളത് ഒന്നാണ്. അതിൻ്റെ ഷർട്ട് മാത്രം വേറെ. ഞാൻ ധരിക്കുന്ന ഷർട്ട്, തിരുമേനി ധരിക്കുന്നത് കുർത്ത, സാറ് ധരിക്കുന്നത് വൈറ്റ് ഷർട്ട്, ഇങ്ങനെ കളർ, ഇതേ ധരിക്കുന്ന സാരി, ഇതെല്ലാം എന്താ ഷർട്ട്. അതുപോലെ ഷർട്ടാണ് ഇതെല്ലാം. ഈ ഐഡന്റിഫൈ ക്രൈസിസ് മാറ്റണം. മാറ്റിക്കഴിഞ്ഞാൽ എമോഷണൽ ഇന്റലിജൻസ് വരും. ആരെയും നമ്മൾ ഇത് പറയില്ല, ചീത്ത പറയില്ല, ആരെയും നമ്മൾ ഹേർട്ട് ചെയ്യില്ല. ചെയ്യാനുള്ള അവസരം എന്താ? ഇപ്പൊ ഹർട്ട് ചെയ്യില്ല എന്ന് വന്നാൽ വഴക്കുകളൊക്കെ നിന്നുപോയി, ആരെയും ഹർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കറക്റ്റ്? ഒരാൾ മോശം എന്ന് ഞാൻ പറയണമെങ്കിൽ ഞാൻ വല്ലതും ബെസ്റ്റ് ആയിരിക്കണം, അവരെക്കാട്ടും ഒരു മേന്മയുള്ള ഒരു വസ്തുവായിരിക്കണം. എല്ലാം ഈക്വൽ എന്ന് പറഞ്ഞാൽ ആരാര് ചീത്ത പറയാനാ? അപ്പൊ എമോഷണൽ ഇന്റലിജൻസ് വരും. എന്നെ പോലെ ഒരുത്തനാണ്, എന്നെ പോലെ ഒരു ജീവനാണ്, പാവം പട്ടിക്കുട്ടിയാണ്, പാവം പൂച്ചക്കുട്ടിയാണ്, പാവം സിംഹമാണ്, പാവം മാനാണ്, എല്ലാം ഒന്ന്. അങ്ങനെ ഒരു ഭാവം വരും. പിന്നെ ഇന്നത്തെ ഉള്ള കാലത്തിൽ വേറെ ഒരു വളരെ വലിയ പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്, അണേബിൾ ടു ഹാൻഡിൽ റിജക്ഷൻസ്. ചെറുപ്പ കുട്ടിക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നതാണ്, ക്ലാസ്സിൽ പോകണം, നന്നായിട്ട് പഠിക്കണം, അതുവരെ ശരി, ഫസ്റ്റ് റാങ്ക് മേടിക്കണം, പോയി, റൈറ്റ്, തോറ്റു, എന്താ പഠിക്കാത്തത്, എന്താ സയൻസ് പഠിക്കാത്തത്, ആ ബെഞ്ച് മേലെ കയറുന്നില്ല, നീൽ ഡൗൺ ചെയ്, 10 പ്രാവശ്യം ഹോംവർക്ക് എഴുത്. ആ കുട്ടിക്ക് അപ്പൊ ജയിക്കണം, ജയിക്കണം, ജയിക്കണം. എങ്ങനെ ജയിക്കണം, ഏത് ജയിക്കണം മനസ്സിലായിട്ടില്ല. ശരി, അത് ചെറുപ്പപ്രായത്തിൽ എന്തോ ചെയ്തു. വളർന്നു കഴിഞ്ഞു പറഞ്ഞാ ഓക്കെ, ശമ്പളം കമ്പാരിസൺ, ശമ്പളം കമ്പാരിസൺ. ഒരു കോളേജ് സ്റ്റുഡൻറ്റ്, ആ അവനക്ക് 8 ലക്ഷം ജോലി കിട്ടി, എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോ എന്നെക്കാട്ടും മാർക്ക് കുറവുള്ള ആളാണ്, അവന് 8 ലക്ഷം കിട്ടി, ഞാൻ മാർക്ക് കൂടുതൽ വാങ്ങിയിട്ട് 5 ലക്ഷം, ഓ എനിക്ക് പറ്റില്ല.
റിലേഷൻഷിപ്പിലെ ബ്രേക്ക് ഡൗൺ. എന്നെ ഇത്രയും കാലം സ്നേഹിച്ചു, ഇപ്പൊ റിജക്ട് ചെയ്തിട്ട് പോയി, പിന്നെ ഞാൻ സൂസൈഡ് ചെയ്യാം അവിടെ പോയിട്ട്. റിജക്ഷൻ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. വിജയവും ജയവും നമ്മളുടെ കയ്യിലൊന്നുമില്ല, പ്രവൃത്തി മാത്രമേ നമ്മളുടെ കയ്യിലുള്ളൂ. കറക്റ്റ്? നമുക്ക് ജയിക്കാനും വിജയിക്കാനൊന്നും പറ്റില്ല. ഒരു സ്കിൽഡ് വർക്കർ ഒരു കത്തി ഉണ്ടാക്കുന്നത്, ആ കത്തിയെ കൊണ്ട് എന്ത് ചെയ്യണമെന്ന് ആ സ്കിൽഡ് വർക്കറാണോ തീരുമാനിക്കുന്നത്? ഒരാൾ കൊലപാതകം ചെയ്യും, ഒരാൾ ഓപ്പറേഷൻ ചെയ്യും, ഒരാൾ പച്ചക്കറി മുറിക്കും. അത് സ്കിൽഡ് വർക്കറുടെ ജോലിയല്ല. ഉണ്ടാക്കുന്നത് നല്ല കത്തിയായിരിക്കണം. അത് മൊണ്ണ കത്തിയായിരുന്ന കാര്യമില്ല, അത് നല്ല കത്തിയായിരിക്കണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി മാത്രമേ നമ്മളുടെ കയ്യിലുള്ളൂ. അതിന്റെ റിസൾട്ട് എന്താണെന്ന് ആലോചിക്കേണ്ട ആവശ്യം നമുക്കില്ല. കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന വിട്. നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. വല്ലവരും പറയാൻ പറ്റുമോ? എത്ര പേര് എൻ്റെ സ്വന്തക്കാരുള്ള ഒരാളുണ്ട്, 4 കുട്ടികൾ, 4 പെൺകുട്ടികൾ. ആൺകുട്ടി വേണമെന്ന് യാഗമൊക്കെ വളർത്തി കല്യാണം കഴിക്കാൻ പറ്റും, ആൺകുട്ടി തന്നെ ഡിസൈഡ് ചെയ്യാൻ പറ്റുമോ? അത് പറ്റുമോ? പറ്റില്ലല്ലോ. അപ്പൊ അത് ഈശ്വരന്റെ കയ്യിലാണുണ്ട്. കർമ്മണ്യേവാധികാരസ്ഥേ മാ ഫലേഷു കഥാചന, ദൈവമാണ് ചെയ്യുന്നത്. അപ്പോ വിജയവും ജയവും എല്ലാം ദൈവത്തിനാണ്. ഇത് അടുത്ത പ്രോബ്ലം. ഈ പ്രോബ്ലങ്ങൾ കൊണ്ട് ദ്വേഷം, രാഗദ്വേഷം, അത് കാരണം കൊണ്ടാണ് ഇത്രയും പ്രോബ്ലംസ്, ടെററിസ്റ്റും അതും ഇതും എന്തുകൊണ്ടാ വരുന്നത്? രാഗദ്വേഷം. ഇവൻ അത്, ഇവൻ വേറെ മാർഗമാണ്, ഇവൻ അവനാണ്, ഇവൻ ഇവനാണ്. എത്ര പ്രോബ്ലം, ലോകം മുഴുവൻ അടി. ഭഗവാനെ ജീവിച്ചിരിക്കാൻ പോകുന്നത് ഒരു 70 വർഷകാലം, അതിൽ 35 വർഷകാലം ഉറക്കത്തിൽ പോയി, ബാക്കി 10 വർഷകാലം വേറെ പ്രവൃത്തികളിൽ കുളിക്കാനും ക്ലീൻ ചെയ്യാനുള്ള കാര്യങ്ങളിലൊക്കെ പോയി. ബാക്കി 20 വർഷകാലം മാക്സിമം നമ്മൾ ജീവിച്ചാലുണ്ട്. ഈ ജീവിതത്തിലെ പറ്റിയാൽ സ്നേഹിക്കുക, അല്ലെങ്കിൽ കണ്ണടച്ച് ധ്യാനിച്ചിരുന്നോളൂ. വൈരുത്വത്തിന്റെ ആവശ്യം എന്താ? വല്ലെങ്കിലും ഉണ്ടോ? ഇല്ല. പക്ഷെ അതാണ് വളർത്തിയെടുക്കുന്നത്. ഒരാൾ പറഞ്ഞു, സാർ ഭഗവത്ഗീതയിലെ ഭഗവാൻ യുദ്ധം ചെയ്യണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, യുദ്ധം ചെയ്യുന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഭഗവാൻ ഹീസ് എൻകറേജിങ് ഫൈറ്റ് ആണോ? Fight with whom? Fight with whom? It is a fight between consciousness and myth, Maya. Fight വ്യക്തികളോടല്ല. അങ്ങനെ ഒരു ബുക്ക് ഉണ്ടായിരുന്നാൽ ഇത്രയും കാലം അതേ കുറിച്ച് നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാൻ ഒരാവശ്യമില്ല. 5127-ാമത്തെ വർഷമാണ് നമ്മൾ കലിയുഗത്തിൽ നിൽക്കുന്നത്. കൃഷ്ണന്റെ അവസാന ദിനം അന്നാണ് കലിയുഗം ജനിച്ചത്. ഇന്ന് 5127-ാമത് വർഷം, വിശ്വാവസു സംവത്സരം. വിശ്വാവസു സംവത്സരത്തിലെ ദക്ഷിണായനം, കന്യാമാസം 23-ാം തീയതി, തൃതീയ തിഥി.
ഇവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. 5000 വർഷം കഴിഞ്ഞ് ഒരു സബ്ജക്ട് നമ്മൾ ഡിസ്കസ് ചെയ്യണമെങ്കിൽ ആ സബ്ജക്ട് രണ്ട് വ്യക്തിപരമായിട്ടുള്ള രണ്ടുപേരോട് തമ്മിലുള്ള വഴക്കാണോ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അല്ല. സോ പണ്ട് അവർ ഉണ്ടാക്കി വെച്ച പ്രോബ്ലം ഏത് കാലത്തിലും അപ്ലിക്കബിൾ ആണ്. അതാണ് ഇപ്പം നമുക്ക് ആലോചിക്കേണ്ടത്. ശരി, ഞാൻ ഇന്നൊരു കാര്യം, രണ്ടേ രണ്ട് കാര്യം മാത്രം ഞാൻ പറയേണ്ടിയുണ്ട്. അത് എൻ്റെ പ്ലാനിലുണ്ടായിരുന്നു. ഇന്നത്തെ പഠിത്തം, എത്രയോ പഠിത്തം, എല്ലാവരും ഡോക്ടറേറ്റും എല്ലാവരും എഞ്ചിനീയറും എല്ലാവരും ഡോക്ടറും നീറ്റും എല്ലാം. ഇത്രയും പഠിച്ചിട്ട് സന്തോഷമുണ്ടോ എന്ന് ചോദിച്ചാ സന്തോഷമുണ്ടോ? ഇല്ല സാർ. ഇത്രയും പഠിച്ചു, ഇത്രയും കാലം 30 വർഷക്കാലം പഠിച്ചു, പിന്നെ സന്തോഷം എന്താ ഇല്ലാത്തത്? അതാണ് ഞാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞത്. ഇവർക്കാർക്കും ആ പ്രോബ്ലം ഇല്ല, എല്ലാവരും സന്തോഷവാനാണ്, മനസ്സിൽ സന്തോഷമുണ്ട്. അതുകൊണ്ടാണ് 2:30 മണിക്ക് ഇവിടെ വന്നിട്ട് ഭഗവത്ഗീത കേൾക്കാൻ വന്നിട്ടുള്ളത്. സന്തോഷം ഇല്ലാത്ത ഒരാൾ ഇവിടെ കയറൂല. ഇവന്മാർക്ക് വേറെ പണിയൊന്നുമില്ല. ഉച്ചയ്ക്ക് 2:30 മണിക്ക് ഭക്ഷണവും കഴിച്ചിട്ട് ഇവിടെ ഭഗവത്ഗീതയും ഇതെന്താ ടോപ്പിക് എന്ന് പറയും. Because സമാധാനമില്ല. സമാധാനമുള്ള ഒരു വ്യക്തിക്കാണ് ഇത് ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെയാണ് ഞാൻ അതിന്റെ ഡയറക്റ്റ് ഓപ്പോസിറ്റുള്ള കാര്യം പറയേണ്ടത്. അയ്യോ, സമാധാനം ഇല്ലാത്തവർക്കാണ് പഠിത്തം എന്നുള്ളത് ഭൗതികമല്ല. ഡോക്ടറാവാനും എഞ്ചിനീയർ ആവണം, കാർ മേടിക്കണം, ഓഡി കാർ മേടിക്കണം, BMW മേടിക്കണം, അമേരിക്ക പോകാനും കാനഡ പോകാനും അല്ല പഠിത്തം. പഠിത്തം നമുക്ക് സന്തോഷത്തെ തരണം, ഉള്ള ആത്മസന്തുഷ്ടിയെ തരണം. ആത്മസന്തുഷ്ടിയെ തരണമെങ്കിൽ ആ പഠിത്തം ആദിഭൗതികമായിട്ട് മാത്രം ഉണ്ടായ പഠിപ്പായാൽ പറ്റില്ല, ആധ്യാത്മികമാവും ആവണം, ഉള്ളിന്ന് വരണം. ആദിഭൗതികം LKG പഠിക്കണം, UKG പഠിക്കണം, നീറ്റ് എഴുതണം, ജി എഴുതണം, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, വക്കീലാവണം, പ്രൈം മിനിസ്റ്റർ ആവണം, കറക്റ്റ്? ആ ജോലി വേണം. 5 ലക്ഷം ജോലി കിട്ടിയാൽ 8 ലക്ഷം വേണം, 8 ലക്ഷം കിട്ടിയാൽ 10 ലക്ഷം വേണം. 10 കിട്ടിയെങ്കിൽ 100 മതിയെന്നും 100 കിട്ടിയെങ്കിൽ സഹസ്രം മതിയെന്നും. അത് it's human wants are unlimited. അത് ഭൗതിക പഠിപ്പ്. ആധ്യാത്മിക പഠിപ്പ് അങ്ങനെയല്ല. തുടക്കത്തിലെ സമാധാനം തരും. ആദ്യമേ ഓം ശാന്തി ശാന്തി ശാന്തി, ആ പടി സമാധാനം തരും. സാർ പറഞ്ഞത് ഷഡ്സമ്പത്തിയിലെ അവസാനം സമാധാനം, കറക്റ്റ്? അതാണ് നമ്മളുടെ പഠിത്തം നമുക്ക് തരുന്നത്. ഈ പഠിപ്പ് നമുക്ക് വരണം. അതില് എനിക്ക് എന്താ, ഞാൻ IT കമ്പനിയിൽ ജോലി ചെയ്ത ആളാണ്. എൻ്റെ ആദ്യത്തെ ജോലി കോഗ്നിസെന്റ്, അത് കഴിഞ്ഞ് വിപ്രോ 12 കൊല്ലം, അത് കഴിഞ്ഞ് ഒരു സിനിമാ കമ്പനിയിലെ HR ആയിരുന്നു, പ്രസാദ് കോർപ്പറേഷൻ പ്രൈവറ്റ് ലിമിറ്റഡിലെ HR ആയിരുന്നു. എൻ്റെ ഫുള്ള് ട്രെയിനിങ്ങും HRും പ്രോബ്ലംസും മീൻസ് ഇത് മാത്രം കേട്ടുകൊണ്ടിരുന്ന ഒരു കാലമാണത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഈ അമൃതയിലെ ജോലി കിട്ടിയപ്പോൾ എൻ്റെ ഗുരു, എനിക്ക് ഗുരുവുണ്ട്. എൻ്റെ ഗുരു പോയി നമസ്കരിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ HR ജോലിയിൽ നിന്ന് ഒരു ട്രെയിനിങ് അവിടെയും ട്രെയിനിങ് ആയിരുന്നു. ഒരു വിദ്യാഭ്യാസ വിദ്യാലയത്തിലാണ് എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. എന്താ ചെയ്യണം, എന്താ ഡിസിഷൻ എടുക്കണം എന്ന് ചോദിച്ചു. അപ്പം എൻ്റെ ഗുരു പറഞ്ഞു, എവിടെ എന്ന് ചോദിച്ചു. 2021. ഞാൻ പറഞ്ഞു, അമൃതയില്. അതക്കാട്ടും നിനക്കൊരു സൗഖ്യമില്ല, അക്സെപ്റ്റ് ചെയ്തോ എന്ന് പറഞ്ഞു. ഇല്ല എന്ന് പറഞ്ഞു. എന്താ ഇത്രയും നേരം ചെയ്യാത്തത് എന്ന് ചോദിച്ചു. അല്ല, ഇപ്പൊ ചെയ്യാം എന്ന് പറഞ്ഞു. ഇതേ ലേറ്റ് അക്സെപ്റ്റ് ചെയ്ത് മെയിലയക്കും എന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോ എൻ്റെ ഗുരു പറഞ്ഞു, ഗുരു ആദ്യം പറഞ്ഞു, ഞാൻ ഫോൺ ചെയ്തു. എൻ്റെ ഗുരു റിസർവ് ബാങ്കിലെ AGM ആണ്. He is working as AGM in Reserve Bank of India. He is a Vedic scholar. 4 വേദങ്ങളുടെ ഭാഷ്യവും പഠിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എൻ്റെ ഗുരു. എൻ്റെ ഗുരു ജോയിൻ ചെയ്തു. സാറ് വന്ന് കണ്ടു. എൻ്റെ മോളിപ്പോൾ ചെറുപ്പപ്രായത്തിൽ നാരായണിയൊക്കെ ചൊല്ലും, എല്ലാം ഇംപ്രസ് ആക്കി. അവിടെ സ്കൂളിൽ പോയി അഡ്മിഷനൊക്കെ എടുത്തു, എല്ലാം കഴിഞ്ഞു. ഞാൻ ക്യാബിനിൽ കയറിയപ്പോൾ എൻ്റെ ഗുരു ചോദിച്ചു, അമൃതാനന്ദമയി കോളേജോட വിഷൻ പഠിച്ചിയാടാ? തമിഴിൽ ചോദിച്ചു. അവളുടെ വിഷൻ മിഷൻ സ്റ്റേറ്റ്മെന്റ് പഠിച്ചിയാ? ഇല്ല. അണ്ണാ അണ്ണാ എന്നാണ് ഞാൻ വിളിക്കും. അപ്പൊ അണ്ണാ ഇല്ലണ്ണാ ഞാൻ പഠിക്കില്ല. പോയി പാറ്, വിഷൻ സ്റ്റേറ്റ്മെന്റ് എന്താന്ന് പാറ് പറഞ്ഞു. അപ്പൊ വിഷൻ സ്റ്റേറ്റ്മെന്റ് നോക്കിയപ്പോ Mata Amritanandamayi advocates education for life as distinct from education for living, emphasizing that while professional skills are necessary for a living, true education must also develop essential human values. ആദി ഭൗതികമായിട്ട് മാത്രമല്ല, ആധ്യാത്മികമായിട്ടും വിദ്യ വേണം. ഉള്ളിലിരുന്ന് ഒരു സന്തോഷത്തെ ഉണ്ടുപണണം നിങ്ങൾ പഠിക്കുന്ന പഠിത്തം എന്നുള്ള തത്വത്തെ വിഷൻ സ്റ്റേറ്റ്മെന്റിൽ വെച്ചിട്ടുണ്ട്. എൻ്റെ ഗുരു അത് ഞാൻ വായിച്ചപ്പോ ആശീർവാദണ്ടാ, ഫോണെ വെച്ചിരു എന്ന് പറഞ്ഞു. ഞാൻ അനുഗ്രഹം മേടിച്ച് ഞാൻ ഫോൺ കട്ട് ചെയ്തു. ഇത് 2021 മെയ് മാസം 5-ാം തീയതി നടന്ന സംഭവം ഇതാണ്. പിന്നെ ഈ ടോപ്പിക് ഭഗവത്ഗീതയെക്കുറിച്ച് എനിക്ക് നാരായണ ശർമാജി എനിക്ക് ഈ അവസരം തന്നപ്പോൾ ഞാൻ എന്താ പെട്ടെന്നൊന്ന് ഭഗവത്ഗീതയെക്കുറിച്ച് സംസാരിക്കുന്നു പറഞ്ഞാൽ ഞാൻ എന്ത് സംസാരിക്കാനാ? അപ്പൊ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോ ഞാൻ പണ്ട് HR-ലും ട്രെയിനിങ്ങിലുണ്ടായപ്പോഴും പഠിച്ചിട്ടുണ്ട്, father of modern psychology is Sigmund Freud. അദ്ദേഹമാണ് ഫാദർ ഓഫ് മോഡേൺ സൈക്കോളജി. അവർ എഴുതിയിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള ഒരു തിയറിയാണ് സൈക്കോ അനലിറ്റിക്കൽ തിയറി. അതിൽ 3 കാര്യം പറയുന്നുണ്ട്. ഓരോ ഹ്യൂമൻ ബിഹേവിയറും 3 ടൈപ്പ് ഓഫ് ബിഹേവിയർ ആണ്. ID, ego, super ego. ID പെട്ടെന്ന് ചാടി ഒരു കാര്യം ചെയ്യണം. ഒരു കൊച്ചുകുട്ടി വിശക്കുന്നുണ്ട്, 2 വയസ്സ് കുട്ടിയായിട്ടുള്ളൂ, 2 വയസ്സായിട്ടുള്ളൂ, നല്ല വിശപ്പ്, എന്താ ചെയ്യും? കുട്ടി കരയും, കരച്ചിലെടുക്കും, ബഹളം വയ്ക്കും. ആ കുട്ടിയോട് പറഞ്ഞ് മനസ്സിലാപ്പിക്കാൻ പറ്റുമോ? മോനെ ഇനിയും ലഞ്ച് സമയം വന്നിട്ടില്ല, ലഞ്ച് ആവാൻ ഇനിയും 1 മണിക്കൂറുണ്ട്, അതുവരെ കരയാതിര്, 1 മണിക്കൂർ കഴിഞ്ഞാൽ ഞാൻ ഭക്ഷണം തരാന്ന് പറഞ്ഞാൽ ആ കുട്ടി നിലവിളിക്കും അല്ലേ? കൺട്രോൾ ആവില്ല. ശരി, ആ കുട്ടിക്ക് മുമ്പ് ഒരാൾ പോയി ഐസ്ക്രീം കഴിക്കാൻ തുടങ്ങി.
ആ കുട്ടിയോടെ ചാടി പറിക്കും അല്ലേ? ആ കുട്ടിയെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇതാണ് ID എന്നുള്ള എമോഷൻ. അർജുനനുക്ക് വന്നത് ഇതേ എമോഷനാണ്. കൺഫ്യൂഷൻ ഫുൾ. ഇപ്പൊ ചെയ്യണോ വേണ്ടാവോ? ഞാൻ യുദ്ധം ചെയ്യണം, അവൻ വീരനാണ്, ക്ഷത്രിയനാണ്, അവൻ യുദ്ധം ചെയ്യണം. യുദ്ധത്തിൽ വന്നിട്ട് ഇതെന്റെ ചിത്തപ്പ ഇതെന്റെ മാമാന്നൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? അവസാന യുദ്ധത്തിൽ വന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. ID full കൺഫ്യൂഷനാണ്, അവൻ എന്ത് ചെയ്യണമെന്ന്. സൂപ്പർ ഈഗോ എന്നുണ്ട്. ID, ego, super ego, super ego. Super ego എന്ന് പറയും. ശരി, നമ്മളൊന്ന് ഒരു 5 വയസ്സ് മുകളിൽ നമുക്ക് മനസ്സിലാവും. ഒരാൾ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്, ഞാൻ ചാടി പറിക്കാൻ ചിലപ്പോൾ എനിക്ക് രണ്ട് അടി വെച്ച് തരും, ഓക്കെ കിട്ടും അല്ലേ? അപ്പൊ ഞാനത് എടുക്കാൻ പറ്റില്ല, എനിക്ക് വിശത്താലും ഒരു കടയിൽ നിന്നൊരു മോഷ്ടിച്ച് കഴിക്കാൻ പറ്റില്ല, അടി കിട്ടും. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ഇതെടുക്കാൻ പാടില്ല എന്നുള്ള ഒരു സങ്കടത്തിലെത്തും. ധർമ്മസങ്കടമാണ്. വിശക്കുന്നുണ്ട്, കടയിൽ എൻ്റെ കയ്യിൽ കാശൊന്നുമില്ല, അവിടെ മോഷ്ടിച്ചെടുക്കാനും പറ്റില്ല, മോഷ്ടിച്ചാൽ അടി കിട്ടും, അല്ലെങ്കിൽ തെറ്റാണ്. കോൺഷ്യസ്നെസ് അതേയാണ്. ഇപ്പൊ ഞാൻ യുദ്ധം ചെയ്യണം, യുദ്ധം ചെയ്യണം, അത് കാരണം കൊണ്ടാണ് യുദ്ധരംഗത്ത് വന്നത്. ഇപ്പൊ ഇതെന്റെ മാമ, ഇതെന്റെ ചിത്തപ്പ, ഇതെന്റെ താത്ത എന്ന് പറയുന്നുണ്ട്. അപ്പോ super ego, you should not do that എന്ന് പറയുന്നുണ്ട്. ഇപ്പൊ രണ്ടുക്കും നടുവിൽ ഒരു ബാലൻസ് വേണം. മോനെ വിശക്കുന്നുണ്ട്, പോയി പൈസ ചോദിക്കൂ, അല്ലെങ്കിൽ ആ കടക്കാരൻ്റെ അടുത്ത് സാർ എൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല, എനിക്ക് വിശക്കുന്നുണ്ട്, ഈ ഭക്ഷണം എനിക്കൊന്ന് തരാവോന്ന് ചോദിക്കൂ. അയാൾ തന്നാ കഴിച്ചോളൂ, പിന്നെ ഞാൻ കാശ് കൊണ്ട് തരാന്ന് പറ. സിമ്പിൾ. ഇപ്പൊ ഉള്ള വിശപ്പ് മാറണം. അപ്പൊ balance between super ego and ID, the instinct is ego instinct. ഇപ്പൊ ഐഡിക്കും സൂപ്പർ ഈഗോക്കും ഉള്ള മധ്യസ്ഥമാണ് ഈ ഈഗോ എന്നുള്ള കാര്യം. ഇവന്റെ ഫുൾ കൺഫ്യൂഷനും എമോഷണലി ഡിസ്റ്റർബ്ഡുമാണ് ID. ധർമ്മം തടുക്കുന്നുണ്ട്, എൻ്റെ മുത്തശ്ശനാണ്, എന്നെ പഠിപ്പിച്ച ദ്രോണാചാര്യനാണ്, ഞാൻ കൊല്ലാൻ പാടില്ല എന്ന് ധർമ്മം തടുക്കുന്നുണ്ട്. അല്ല, ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ്. അവർ അധർമ്മ പക്ഷം നിന്നത് കാരണം കൊണ്ടല്ലേ നീ അവരോട് ഫൈറ്റ് ചെയ്യുന്നത്, അത് കാരണം കൊണ്ടല്ലേ അവിടെ ബന്ധമൊന്നുമില്ല. ധർമ്മം പരിപാലിക്കേണ്ടത് ഒരു ക്ഷത്രിയന്റെ ധർമ്മമാണ്, നീ നിനക്ക് വേണ്ടി ചെയ്യുന്നതല്ല, ധർമ്മത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോ ഇതെല്ലാം ആലോചിച്ചിട്ടാണ് ഇവിടെ യുദ്ധം കൂടിയത്. Do your duty, don't think that you are the doer. നീയാണ് ചെയ്യുന്നത് എന്നുള്ള ബോധം വിട്ടിട്ട് ഞാനാണ് ചെയ്യുന്നത് മനസ്സിലാക്കിയിട്ട് നീ ചെയ്തോളൂ എന്ന് അതിനൊരു ഈഗോ സമാധാനിപ്പിച്ച് വെച്ചത് കൃഷ്ണൻ. ഇപ്പൊ ID, ego, super ego എന്നുള്ള പുതിയ പാക്കറ്റില് നമുക്ക് കഴിഞ്ഞ സെഞ്ചുറിയിലെ സിഗ്മണ്ട് ഫ്രോയിഡ് തന്നിരുന്ന ഒരു സംഭവത്തെ 5127 വർഷத்துக்கு മുമ്പ് ഭഗവത്ഗീത എന്നുള്ള പേരില് വ്യാസഭഗവാൻ നമുക്ക് കൊടുത്തിട്ടുള്ളത്. എത്ര വലിയ കാര്യം! ഇത് നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടത് നമുക്ക് it's our mistake that we have not identified this particular part of it. ഇത് അപ്പോ ഇത്രയും കൊല്ലങ്ങളായിട്ട് ഒരു തത്വം നമുക്ക് ഉപകാരപ്പെടുമെങ്കിൽ ആ ഉപകാരപ്പെടുന്ന തത്വം ആധ്യാത്മിക വിദ്യ ആയിരിക്കണം. അത് സകല ഭൂതങ്ങൾക്കും നമ്മൾ ചെയ്യുന്ന ഒരു ഇതായിരിക്കണം. അങ്ങനെ ഒരു വിദ്യാഭ്യാസം ഉണ്ടായാൽ, ഇപ്പൊ ഋഗ്വേദത്തിൽ നിന്ന് ഒരു ചെറിയ കോട്ട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. മധുവാതാഋതായതേ മധുക്ഷരന്തി സിന്ധവഃ മാധ്വീർന സന്തോഷധീഹി മധുനക്തമുഷോസസി ഉധോഷസി മധുമത്പാർത്ഥിവഗും രജഃ മധുദ്യൗരസ്തു നഃ പിതാ മധുമാന്നോ വനസ്പതിർമധുമാഗും അസ്തു സൂര്യഃ മാധ്വീർഗാവോ ഭവന്തു നഃ എന്ന് പറയുന്നത്. മധുവാതാറുതായത്തെ, ഈ കാറ്റ് എനിക്ക് സന്തോഷത്തെ കൊടുക്കട്ടെ. മധുക്ഷരന്തി സിന്ധവഃ, മൂവാറ്റുപുഴയിലെ വെള്ളം ഒഴുകുന്നത് കണ്ടാൽ നമുക്കൊരു സന്തോഷം. ഈ സിന്ധു എല്ലാം നല്ല വെള്ളം വരട്ടെ. മാധ്വീർ നസന്തോഷദീഹി, എല്ലാ ചെടികൊടികളും നന്നായിരിക്കട്ടെ, ഔഷധങ്ങളെല്ലാം നന്നായിരിക്കട്ടെ. മധുനക്തമുതോഷസി, രാത്രിയും ദിവസവും മംഗളകരമായിരിക്കട്ടെ. മധുദ്യൗരസ്തു നഃ പിതാ, എല്ലാം എനിക്ക് നല്ലത് തരട്ടെ. മധുമാൻ നോ വനസ്പതിഹി, കാടുകൾ വനങ്ങൾ നന്നായിരിക്കട്ടെ. മധുമാകും അസ്തു സൂര്യ, ഈ സൂര്യകിരണങ്ങൾ എനിക്ക് സന്തോഷ തരട്ടെ. മാധ്വീർഗാവോ ഭവന്തുനഃ, ആടുമാടുകളെല്ലാം നന്നായിരിക്കട്ടെ. ഇങ്ങനെ എല്ലാം നന്നായിരിക്കട്ടെ, എല്ലാം നന്നായിരിക്കട്ടെ എന്നുള്ള പഠിത്തം നമ്മൾ പഠിച്ചാൽ, ആധ്യാത്മികവും ആദിഭൗതികവും ചേർന്നുള്ള പഠിത്തം നമ്മൾ പഠിച്ചാൽ ആദിദൈവികം എന്നുള്ള ഒരു സമ്പത്ത് നമുക്ക് കിട്ടും. അത് നമ്മൾ തേടി പോണ്ട, അത് തന്നെ വരും. വിളക്കണച്ചിട്ട് ഇരുട്ടേ വാ എന്ന് പറയേണ്ട ആവശ്യമില്ല. ആദിദൈവികം നമ്മളെ ഒന്ന് പിടിക്കും. അപ്പോ എല്ലാവർക്കും സമാധാനമാവും. സമാധാനമായി കഴിഞ്ഞാൽ അമ്മയുടെ ആ വാക്ക്, അവിടെ കാണുന്ന വാക്ക് ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞില്ലെങ്കിലും അത് സംഭവിക്കും. അത് നോക്കിയാണ് നമ്മളെ നയിക്കുന്നത് ഈ ഭഗവത്ഗീത. ഇതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കാം. നന്ദി, നമസ്കാരം.